ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന്റെ ഗൂഢാലോചനയാണ് ശബരിമലയിലെ സ്വർണ്ണ മോഷണം എന്ന മുഖ്യമന്ത്രിയുടെ വാദം വിചിത്രമാണെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. കശുവണ്ടി മേഖലയിലെ സർക്കാരിന്റെ വഞ്ചനാപരമായ സമീപനത്തിനെതിരെ യു ടി യു സി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് സർക്കാർ കാഷ്യൂ കോൺക്ലേവ് നടത്തുന്നതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നിട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രതികരിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഗൂഢാലോചന, ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന്റെ ഗൂഢാലോചനയാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് വരാം. ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയൻ നടത്താൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് കാണിച്ച തോന്നിയവാസങ്ങളുടെ പ്രായശ്ചിത്തമാണെന്ന് വിചാരിച്ചു. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ പരിശോധിച്ചാൽ മതിയല്ലോ. കായംകുളം കൊച്ചുണ്ണി, ഇത്തിക്കരപ്പക്കിയൊക്കെ ഇവരുടെ മുമ്പിൽ ഒന്നുമല്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും.